പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ നടത്തിയ പരാമർശത്തിൽ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ BJP കേന്ദ്ര നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ട്.
ഇനി എത്ര പണം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങാം. എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും, പക്ഷേ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
അമിത്ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശിച്ചതിലും നേതൃത്വം കടുത്ത നീരസത്തിലാണ്. Kerala Film Chamber of Commerce വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് സിനിമയാണ് തന്റെ ജീവിതമെന്നും സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ രക്ഷപ്പെട്ടുവെന്നും പറഞ്ഞത്. ഇതേ പരാമർശങ്ങളിൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പേര് പറഞ്ഞതിലും കേന്ദ്ര BJP നേതൃത്വം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞു. 22 സിനിമകളിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞുള്ള പേപ്പർ കെട്ട് അമിത്ഷാ എടുത്ത് എറിഞ്ഞുവെന്നും എങ്കിലും പരിഗണിക്കാനാണ് സാധ്യതയെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇനി സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ കേന്ദ്ര മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ താൻ രക്ഷപ്പെട്ടുവെന്നും തൃശ്ശൂരുകാരെ കൂടുതൽ പരിഗണിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനയാണ് BJP കേന്ദ്ര നേതൃത്വത്തെ നിലവിൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള BJPയുടെ ആദ്യ ലോക്സഭ MP ആണ് സുരേഷ് ഗോപി. ഇടത് വലത് മുന്നണികളിലെ പ്രമുഖ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി പരാജയപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെയാണ് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത്. ഇതിന്റെ പ്രതിഫലമെന്നോണമാണ് BJP നേതൃത്വം സുരേഷ് ഗോപിയെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകി പരിഗണിച്ചതും. സിനിമ പാഷനാണെന്നും അഭിനയിക്കാനായില്ലെങ്കിൽ ചത്തുപോകുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെന്നും സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം ചടങ്ങിൽ സംസാരിക്കവേ പറഞ്ഞതാണ് പ്രധാനമായും ഈ ഒരു വിമർശനങ്ങൾക്ക് വിവാദങ്ങൾക്കും ഇടവെച്ചത്. ഇനി എത്ര സിനിമ ചെയ്യാനുണ്ട് എന്ന ചോദ്യത്തിന് 22ഓളം എണ്ണമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് ഒരു സൈഡിലേക്ക് എടുത്തങ്ങ് കളഞ്ഞു, പക്ഷേ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഞാൻ സെപ്റ്റംബർ 6-ന് ഇങ്ങി പോരും. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, എങ്കിൽ എനിക്ക് തൃശ്ശൂരുകാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്ക് എവിടെ തന്നെ നിൽക്കാമെന്നതടക്കം പ്രസംഗത്തിൽ താരം പരാമർശങ്ങൾ നടത്തി. എന്നാൽ തുടർച്ചയായുള്ള സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും തലവേദനയാകുന്നുണ്ട്. അമിത്ഷാ അടക്കമുള്ള നേതാക്കൾക്ക് സുരേഷ് ഗോപിയുടെ നീക്കങ്ങളിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ സിനിമ ചെയ്യാൻ ഇനി താരത്തിന് അനുമതി ലഭിച്ചേക്കില്ല എന്നുള്ള സൂചനകളും ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവരുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് ഇത്തരത്തിൽ സിനിമ ചെയ്യാൻ ഇളവ് നൽകിയാൽ മറ്റുള്ള ആളുകളും ഇതേ ആവശ്യം ഉന്നയിക്കുമെന്നും അത് പ്രതിസന്ധിക്കിടയാക്കുമെന്നും കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നുണ്ട്. അതിനിടെ മന്ത്രിസ്ഥാനത്തിരുന്ന് സുരേഷ് ഗോപിക്ക് സിനിമ ചെയ്യാൻ നിയമ തടസ്സമുണ്ടെന്ന് ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PDP ആചാര്യയും പ്രതികരിച്ചിരുന്നു. മന്ത്രിമാർക്ക് പ്രത്യേക പെരുമാറ്റച്ചട്ടമുണ്ട്. ഇന്ത്യയിൽ അതനുസരിച്ച് പണം ലഭിക്കുന്ന ബിസിനസ് പരിപാടികളിൽ ഏർപ്പെടാൻ പറ്റില്ലെന്ന് അതിൽ കൃത്യമായി പറയുന്നുണ്ട്. പി ചിദംബരം, കപിൽ സിബൽ തുടങ്ങി വളരെ സീനിയറായ അഭിഭാഷകർ പോലും മന്ത്രിമാരായിട്ടുണ്ട്. എന്നാൽ മന്ത്രിമാരായിരിക്കുമ്പോൾ അവരാരും പ്രാക്ടീസ് ചെയ്യാൻ പോയിട്ടില്ലെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും കേന്ദ്രത്തിന് ചെറുതല്ലാത്ത അതൃപ്തി തന്നെയാണ് ഈ ഒരു പരാമർശങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കേന്ദ്ര മന്ത്രിസ്ഥാനം തന്നെ ഇത്തരം പ്രസ്താവനകളിലൂടെ തെറിക്കുമോ എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതോ കേന്ദ്രം താരവുമായി ഒരു സമവായത്തിലെത്തുമോ എന്നതെല്ലാം ഇനി കണ്ടറിയേണ്ട കാര്യമാണ്.